ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഏഴാം തീയതി. ഗുരുവചനങ്ങളിലൂടെ മനസ്സാകുന്ന പുഷ്പം അറുത്തെടുത്ത് അർപ്പിച്ച് ഈശ്വരനെ പൂജിക്കുന്ന സത്യാന്വേഷിക്ക് ഈശ്വരപരമായ മറ്റൊരു സാധനയും അനുഷ്ഠിച്ചേ തീരൂ എന്നില്ല. അതിന് കഴിവില്ലെന്ന് വന്നാൽ കാട്ടുപൂക്കൾ പറിച്ചർപ്പിച്ചും മായാകാര്യം പിന്തുടരവേ തന്നെ നിരന്തരം നാമജപം അഭ്യസിച്ചും കഴിഞ്ഞുകൂടിയാൽ കാലാന്തരത്തിൽ ചിത്തശുദ്ധി വഴി ജ്ഞാനോദയമുണ്ടായി സംസാരദുഃഖം മാറിക്കിട്ടുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്താറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ മായാമറ നീങ്ങുന്നതിനുള്ള വഴികൾ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മനസ്സാകുന്ന പുഷ്പം അറുത്തെടുത്തർപ്പിച്ച് ഈശ്വരനെ പൂജിക്കുന്ന സത്യാന്വേഷിക്ക് ഈശ്വരപരമായ മറ്റൊരു സാധനയും അനുഷ്ഠിച്ചേ തീരൂ എന്നില്ല. അതിന് കഴിവില്ലെന്ന് വന്നാൽ കാട്ടുപൂക്കൾ പറിച്ചർപ്പിച്ചും മായാകാര്യം പിന്തുടരവേ തന്നെ നിരന്തര നാമജപം അഭ്യസിച്ചും കഴിഞ്ഞുകൂടിയാൽ കാലാന്തരത്തിൽ ചിത്തശുദ്ധി വഴി ജ്ഞാനോദയമുണ്ടായി സംസാരദുഃഖം മാറിക്കിട്ടുന്നതാണ്. ഈ ലോകത്ത് നന്മയുടെ നിറവും സുഗന്ധവും തേനും രേണുക്കളുമെല്ലാം പരത്തി നിറയ്ക്കേണ്ടതിനായിട്ടുള്ളതാണ് ഈ മനുഷ്യജന്മം. അതിനുള്ള നീരിനെ നിലയ്ക്കാതെ ഉൽപ്പാദിപ്പിച്ച് നൽകിക്കൊണ്ടിരിക്കുന്ന ആത്മാവിന്റെ കൂടായിരിക്കുന്ന ഒരു ശരീരത്തെയും വഹിച്ചുകൊണ്ട് മനുഷ്യൻ നടക്കുകയാണ്. എന്നാൽ ഈ ആത്മാവിനെ അവൻ കാണുന്നുമില്ല, കണ്ടെത്തുന്നുമില്ല. അതിന് കാരണം മനസ്സാകുന്ന പൂവിന്റെ മറയാണ്. അതിനാൽ ഈ മറയെ നീക്കണം. അതിനായി മൂന്ന് വഴികളുണ്ട്. അതിൽ ശ്രേഷ്ഠമായത് വാസന, സങ്കൽപ്പ, കാമവൃത്തികൾക്കെല്ലാം ഇടമരുളുന്ന മനസ്സെന്ന പൂവിനെ ഇറുത്തെടുത്ത് ആത്മനാഥനായിരിക്കുന്ന മഹേശന് അർപ്പിക്കുക എന്നതാണ്. അതിന് കഴിയുന്നതായാൽ മറ്റ് യാതൊരു സാധനാദികളും അനുഷ്ഠിക്കേണ്ടതായിട്ടില്ല.
മറ്റൊരു വഴി കാട്ടുപൂക്കൾ ശേഖരിച്ച് ഏകാഗ്രതയോടെ അത് അർപ്പിച്ചുകൊണ്ട് മഹേശപൂജ ചെയ്യുകയാണ്. അതിനും കഴിവില്ലെന്ന് വന്നാൽ നിരന്തരമായ മന്ത്രജപത്തിലൂടെ മഹേശനെ പൂജിക്കണം. ഈ വിധത്തിൽ മനസ്സിനാൽ ഉണ്ടായിട്ടുള്ള മായാമറയെ നീക്കിക്കഴിഞ്ഞാൽ ആത്മാവിൻ്റെ സ്വച്ഛന്തമായ ആനന്ദാനുഭൂതി കൊണ്ട് ഈ ലോകത്ത് ഏറ്റവും നല്ല സുഗന്ധം പരത്തുന്ന പുഷ്പമായി നിങ്ങളുടെ ജീവിതം മാറും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.